ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ കടലാസ് ചെടീൻ്റെ വലിയൊരു പൂന്തോട്ടമാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഞങ്ങൾ ഇന്നലെ പട്ടാമ്പിക്ക് ഒരു യാത്ര പോയപ്പോൾ കൊപ്പം പോലീസ് സ്റ്റേഷൻ്റെ മുൻപിൽ കടലാസ് ചെടികൾ നിറയെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കയറിയിട്ട് ഈ വീഡിയോ ഒന്ന് എടുത്തതാണ്. വേണമെന്ന് കരുതിക്കാണ്ട് എടുത്തതല്ല, ഇതിങ്ങനെ കണ്ടപ്പോൾ പിന്നെ ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഉദ്ഘാടനമാണ്, അവിടെ വന്ന് ചെടികൾ ഇറക്കിയതാണ്. അപ്പോൾ ഈ കടലാസ് കൊമ്പ് ഹൈബ്രിഡും പല വിധത്തിലുള്ള പല കളറുകളിൽ പിന്നെ ഉള്ള ബോഗൻവില്ല അവിടെ ഇങ്ങനെ നിറയെ നിൽക്കുന്നുണ്ട്. റോഡ് സൈഡിൽ തന്നെ കേട്ടോ. കൊപ്പം പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിലാണ്. ആർക്ക് വേണമെങ്കിലും അവിടെ പോയി വാങ്ങിച്ചോളൂ. പിന്നെ അപ്പോൾ കണ്ടപ്പോൾ ഞാനൊന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. നമ്മൾ ഈ കടലാസും കൊമ്പും ഓർക്കിഡും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ആർക്കാണെന്നുണ്ടെങ്കിലും തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോകുമ്പോൾ വഴി തന്നെയാണ് ഇതിനും കാണും ചെയ്യുക. പിന്നെ വിലയൊക്കെ ചോദിച്ചിട്ട് ഒരു പാകത്തെ വിലയേ ഉള്ളൂ, നിങ്ങൾക്ക് വാങ്ങും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കണ്ടുകാണ്ട് എടുത്താണ് കേട്ടോ. കാരണം ഈ ചുവപ്പൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫ്രൂട്ട്സും തയ്യൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാതും ഉണ്ട്. പക്ഷേ ഞാൻ കടലാസും കൊമ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എല്ലാവിധ കടലാസും കൊമ്പും ഉണ്ട് കേട്ടോ. ഞാൻ ഫുള്ള് കാണിച്ചു തരാം. ഞാൻ കണ്ടതൊക്കെ ഒന്ന് സ്പീഡിൽ ഓടിച്ച് പോയതാണ്, വഴിയിൽ നിർത്തിയിട്ട് എടുത്തതല്ലേ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ്. ഹൈബ്രിഡാണ്, വില കുറവാണ് കേട്ടോ. എല്ലായിടത്തും 2500 3000 ഒക്കെ പറഞ്ഞ പ്ലാന്റുകളൊക്കെ ഇവിടെ വില കുറവാണ്. എന്നിട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ വേറൊരിടത്ത് പോയപ്പോൾ ഞാനൊരു കടയിൽ വില ചോദിച്ചപ്പോൾ പിന്നെ ഈ ഹൈബ്രിഡ് ഇതിന് 2500 വില പറഞ്ഞു, വലിയ ചട്ടിയിൽ കേട്ടോ. ഇവിടെ അത്രയൊന്നും വില ഇല്ല. എല്ലാ കളറും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ അവിടെ പോയി വാങ്ങിച്ചോളൂ. ഞാൻ കുറച്ചൊക്കെ വാങ്ങി. എല്ലാ പൂക്കളും ഉണ്ട് കേട്ടോ. ഇത് റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. കൊപ്പം എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ പട്ടാമ്പി പോയതായിരുന്നു. പോയി വരുന്ന വഴിയിൽ കണ്ടപ്പോൾ നിർത്തി നോക്കിയതാണ്. നാടൻ വെറൈറ്റികളും ഉണ്ട്, ഹൈബ്രിഡും ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ട ചെടികളൊക്കെ ഞാൻ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വന്ന് ഇറങ്ങുന്നുള്ളൂ, ഒരാഴ്ച കൊണ്ട് ഉദ്ഘാടനം കഴിയുമെന്നാണ് പറഞ്ഞത്. എന്നാലും സെയിലുണ്ട് കേട്ടോ. ഞങ്ങളവിടുന്ന് സെയിൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടുന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചു പോന്നു. വലിയ പ്ലാന്റുണ്ട്, ചെറിയ പ്ലാന്റുണ്ട്. നമ്മളെ റേറ്റിന് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങാം.
പേരൊന്നും എനിക്കറിയൂല. ഞാൻ കുറച്ചൊക്കെ വാങ്ങി. ഞാൻ വാങ്ങിയതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അന്ന് ഇറക്കിക്കൊണ്ടിരിക്കണുള്ളൂ. നല്ല പ്ലാന്റുകൾ കണ്ടൊക്കെയാണ് ഈ ഒരു പൂവ്. ഇങ്ങനത്തെ പല കളറും ഉണ്ട് കേട്ടോ. സനിയ്യ ഗാർഡൻ എന്നാണ് അതിൻ്റെ പേര്. ബോർഡൊന്നും തൂക്കിയിട്ടില്ല കേട്ടോ. ഞാനത് അവിടുന്ന് അവിടെ ബോർഡ് അവിടെ വെച്ചത് കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. കാണി, നല്ല ഭംഗിയുള്ളൊരു പൂവ്. ഒക്കെ റെഡിയാക്കി ഇങ്ങനെ വെക്കുന്നുള്ളൂ അവർ. വെരിഗേറ്റഡ് ഒക്കെ ഉണ്ട് കേട്ടോ. വെരിഗേറ്റഡ് ലീഫിലുള്ള ഒക്കെ ഉണ്ട്. അടുക്കടുക്കായിട്ടുള്ള പൂക്കളുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും ആ വഴിക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്കിക്കോളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഹൈബ്രിഡുകളാണ്, ദൂരത്തേക്കൊന്നും പോണ്ട. പണ്ടൊക്കെ നമുക്ക് കടലാസ് പൂവിൻ്റെ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോകണം. പിന്നെ നാടൻ വെറൈറ്റികളൊക്കെ എല്ലായിടത്തും കിട്ടും. ഇവിടെ ഹൈബ്രിഡുണ്ട്, നാടനും ഉണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് വാങ്ങാം. ഹൈബ്രിഡിന് ഇത്തിരി വില കൂടും, നാടന് വില കുറവുമാണ്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വാങ്ങാം. എന്നാലൊന്ന് പോയി കണ്ടോളൂ. തൊട്ടടുത്ത് തന്നെയാണ്. മലപ്പുറം ജില്ലയിലുള്ളവർക്കൊക്കെ പട്ടാമ്പി പോയപ്പോൾ കണ്ടതാണ് കേട്ടോ. കൊപ്പം പോലീസ് സ്റ്റേഷൻ്റെ മുൻവശത്താണിത് നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? ചുവപ്പും മഞ്ഞയും ഒക്കെ ഇങ്ങനെ നല്ല റെഡിയായിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ആ മിസ് വേൾഡൊക്കെ ഇവിടെ ചെറിയ തൈകളുണ്ട് കേട്ടോ. മിസ് വേൾഡൊക്കെ എന്ത് നല്ല പ്ലാന്റാണ്. എനിക്ക് റുബീന തന്നിട്ട് ഇവിടെ പൂത്തിങ്ങനെ നിൽക്കണത് കാണാൻ എന്തൊരു ഭംഗിയാണ് അറിയോ. നമ്മളെ റുബീനാൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മിസ് വേൾഡൊക്കെ വലിയ പ്ലാന്റ് റുബീനാൻ്റെ അടുത്തും ഉണ്ട്, ചെറുതും ഉണ്ട് റുബീനാൻ്റെ അടുത്ത്. അതുപോലെ ഈ പ്ലാന്റുകളൊക്കെ ഉണ്ടാവും. ഞാൻ റുബീനാൻ്റെ അടുത്ത് ഒരു ദിവസം പോയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട വീഡിയോ എടുത്തിട്ട്. ഇത് കൊപ്പത്താണ്. ഈ ഒരു പ്ലാന്റ് ഞാൻ വാങ്ങിച്ചു കേട്ടോ. ഞാൻ കുറച്ച് പ്ലാന്റുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. 11-12ഓളം പ്ലാന്റ് വാങ്ങിച്ചു. പിന്നെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാൾ 10-22 പ്ലാന്റും വാങ്ങിച്ചു കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. എല്ലാതും കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് പോയപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കൊപ്പത്ത് പോകുമ്പോൾ ആ വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഇറങ്ങി നോക്കിക്കോളൂ, ഇഷ്ടപ്പെട്ടാൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. ഇനി എല്ലാ കടലാസ് കൊമ്പിനോട് ഇഷ്ടമുള്ളവരും ക്രൈസ് ഉള്ളവരും ഉണ്ടെങ്കിൽ അവിടെ പോയി തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല കളറുകൾ, എന്താ കളർ, ഇതൊന്നും ഞാൻ വാങ്ങിച്ചു. അതുപോലെ ഇത് ഞാൻ വാങ്ങിച്ച പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇങ്ങനെ 11 പ്ലാന്റാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. മുറ്റത്തിങ്ങനെ നിരത്തി വെച്ചതാണ് കാറിൽ നിന്ന് എടുത്തിട്ട് കേട്ടോ. അങ്ങനെ വാങ്ങിച്ച പ്ലാന്റുകൾ തന്നെയാണിത്. ഇനി ഞാൻ കാറിൽ അടക്കി വെച്ച അതിൻ്റെ ചിത്രം ഫോട്ടോ ഞാൻ ഇതിലിടാം ലാസ്റ്റ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച പ്ലാന്റുകൾ. ഓക്കെ, നല്ല ഭംഗിയില്ലേ? അത് കാറിൻ്റെ ഡിക്കിന്ന് എടുത്ത ഫോട്ടോസാണ് കേട്ടോ, വാങ്ങി വെച്ച ഫോട്ടോസാണ്. Okay, thank you for watching.